നമസ്കാരം. കഴിഞ്ഞ ആഴ്ചയും നിഫ്റ്റിയും സെൻസെക്സും പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തത്. ഏതാണ്ട് ഒന്നര ശതമാനത്തിന് മുകളിൽ നിഫ്റ്റി ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിന് മുകളിലും സെൻസെക്സ് എൺപത്തിരണ്ടായിരത്തി മുന്നൂറിന് മുകളിലുമാണ് ക്ലോസ് ചെയ്തത്. അതുപോലെ B S E mid cap ഒന്നര ശതമാനവും സ്മോൾ ക്യാപ്പ് അര ശതമാനത്തിന് മുകളിലുമാണ് വളർച്ച കഴിഞ്ഞ ആഴ്ച കാണിച്ചത്. കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട ഡേറ്റ ഇന്ത്യൻ ജി ഡി പിയും അതുപോലെ തന്നെ യു എസ് ജി ഡി പിയും ജപ്പാനിലെ ഇൻഫ്ലേഷനുമായിരുന്നു. ഇന്ത്യയിലെ ജി ഡി പി ചെറിയൊരു സ്ലോ ആയിട്ടാണ് കഴിഞ്ഞ ക്വാർട്ടറിലെ കാണിക്കുന്നത്. എങ്കിൽ പോലും റേറ്റിംഗ് ഏജൻസിയായ മൂഡിയും ഫിച്ചും ഇന്ത്യയുടെ റേറ്റിംഗിനെ പറ്റി പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞേക്കുന്നത്. അത് മാർക്കറ്റിൽ അല്പം പോസിറ്റീവാണ്. ഇതിനുള്ള റിയാക്ഷൻ ആയിരിക്കാം ഒരുപക്ഷെ തിങ്കളാഴ്ച രാവിലെ മാർക്കറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അമേരിക്കയിലെ ജി ഡി പി പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഫ്ലേഷനും ഫേവറബിൾ ആയിട്ടാണ്. അപ്പോൾ അമേരിക്കൻ എല്ലാ ഇൻഡെക്സും പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തത്. അമേരിക്കയിലെ ഇൻഡെക്സ് മാത്രമല്ല, ഇന്ത്യയുടെ ഇൻഡെക്സും ഒക്കെ പോസിറ്റീവായിട്ടാണ് കഴിഞ്ഞ ആഴ്ചകളിൽ വ്യാപാരം നടത്തിയത്. ജപ്പാനിലെ ഇൻഫ്ലേഷൻ അല്പം ഹൈ ആണെന്ന് കാണിക്കുന്നു. അന്നത്തെ ദിവസം ഏഷ്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ഒരു സെല്ലിംഗ് പ്രഷർ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പൊതുവെ എല്ലാ മാർക്കറ്റുകളും അത്യാവശ്യം പോസിറ്റീവിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ സമയത്ത് നമ്മൾ അധികം പൊസിഷനുകൾ എടുക്കാതെ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. കാരണം ഇന്ത്യ ഇന്ത്യയിലെ മാർക്കറ്റ് തന്നെ ഏതാണ്ട് മൂന്നാഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. മാർക്കറ്റ് പെട്ടെന്ന് വീഴാൻ ഒരു സാധ്യതയൊന്നും കാണുന്നില്ലെങ്കിൽ പോലും സാധാരണയിൽ കവിഞ്ഞ റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ ഇപ്പോൾ മാർക്കറ്റ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊരു തകർച്ച എന്ന് പറയാൻ പറ്റുന്നില്ലെങ്കിൽ പോലും വളരെയധികം പ്രൈസിൽ ഉയർച്ച കാണിച്ച ഓഹരികൾ ഒരു പൊസിഷൻ സൈസ് ചെയ്ത് സൂക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും അടുത്ത ആഴ്ച ലെവലുകൾ നമുക്ക് പരിശോധിക്കാം. നിഫ്റ്റി ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ലെവലിലാണ് ക്ലോസ് ചെയ്തത്. ഏതാണ്ട് റെസിസ്റ്റൻസ് കാണുന്നത് ഇരുപത്തയ്യായിരത്തി മുന്നൂറ്, ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അമ്പത് ലെവലിലാണ്. സപ്പോർട്ട് ഇരുപത്തയ്യായിരത്തി അമ്പത്, ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അമ്പത് ലെവലിലാണ്. ബാങ്ക് നിഫ്റ്റി അമ്പത്തോരായിരത്തി മുന്നൂറ്റി അമ്പത് ലെവലിലാണ് ക്ലോസ് ചെയ്തത്. അമ്പത്തൊന്ന് അറുന്നൂറ്, അമ്പത്തൊന്ന് തൊള്ളായിരത്തി ലെവലുകളിൽ റെസിസ്റ്റൻസും അമ്പത്തോരായിരത്തി ഒരുന്നൂറ്, അമ്പത് അറുന്നൂറ് ലെവലുകളിൽ സപ്പോർട്ടുകളും ഉണ്ട്. അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന പ്രധാന ഡേറ്റ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓട്ടോ സെയിൽസ്, അതായത് മന്ത്ലി ഓട്ടോ സെയിൽസിനെ പറ്റിയുള്ള ഫിഗർ ഓട്ടോ കമ്പനികളെല്ലാം രണ്ടാം തീയതി പുറത്തുവിടും. തിങ്കളാഴ്ച കൂടാതെ general manufacturing P M I ഡേറ്റയുണ്ട്. ഇത് രണ്ടുമാണ് ഇന്ത്യയിൽ വരാനുള്ള പ്രധാനപ്പെട്ട ഡേറ്റ. അതുപോലെ റിലയൻസിന്റെ ബോർഡ് മീറ്റ് സെപ്റ്റംബർ അഞ്ചാം തീയതി ഉണ്ട്. ബാങ്ക് ലോൺ ഗ്രോത്തിനെ പറ്റിയുള്ള ഡേറ്റ സെപ്റ്റംബർ ആറാം തീയതി ഉണ്ട്. ഇത്ര ന്യൂസാണ് പ്രധാനപ്പെട്ട ന്യൂസ് വരുന്ന ആഴ്ചകളിലുള്ളത്. അതുപോലെ തന്നെ ഗ്ലോബൽ ഭാഗത്ത് നിന്ന് വരാനുള്ള വാർത്തകൾ ചൈനയുടെ manufacturing P M I data September രണ്ടാം തീയതി ഉണ്ട്. അതുപോലെ തന്നെ യു എസിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ സെപ്റ്റംബർ മൂന്നാം തീയതി, യു എസിലെ തന്നെ ജോബ് ഓപ്പണിംഗ് ഡേറ്റ സെപ്റ്റംബർ നാലാം തീയതി ഉണ്ട്. അതുപോലെ service P M I data September അഞ്ചാം തീയതി, യു എസിന്റെ non farm payroll data September ആറാം തീയതി ഉണ്ട്. യു എസിലെ initial job claims data September അഞ്ചാം തീയതി ഉണ്ട്. ഇത്രയും ഡേറ്റയാണ് ഗ്ലോബൽ ഭാഗത്തു നിന്ന് അടുത്ത ആഴ്ച വരാനുള്ള പ്രധാനപ്പെട്ട ഡേറ്റ. ഇനി വരുന്ന ആഴ്ച ബ്രേക്ക്ഔട്ടിന് സാധ്യതയുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മാർക്കറ്റ് ഓൾ ടൈം ഹൈ നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് മിഡ് ക്യാപ്പുകളും സ്മോൾ ക്യാപ്പുകളും ഒക്കെ ഓൾ ഓൾ ടൈം ഹൈ ലെവലുകളിലും അതുപോലെ തന്നെ ബുള്ളിഷ് ബ്രേക്ക്ഔട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലാണ് പല ചാർട്ടുകളും കാണുന്നത്. ഒരുപാട് സ്റ്റോക്കുകൾ നമ്മൾ സ്ക്രീനറി നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നിന്ന് നമ്മുടെ ടെക്നിക്കൽസ് വെച്ച് നമുക്ക് അനുയോജ്യമായ സ്റ്റോക്കുകൾ പൊസിഷൻ സൈസിങ്ങോടുകൂടി മാത്രം എൻ്റർ ചെയ്യുക. ഞാൻ ഈ പറയുന്ന സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് പഠനവിധേയമാക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു ബൈ ഓർ റെക്കമെൻഡേഷൻ അല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ടെക്നിക്കൽസും ഫണ്ടമെന്റൽസും വെച്ച് ഈ സ്റ്റോക്കുകൾ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ പൊസിഷൻ എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം പൊസിഷൻ എടുക്കുക. മാർക്കറ്റ് ഓൾ ടൈം ഹൈയിൽ നിന്നുകൊണ്ട് നമുക്കറിയാം മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഒക്കെ വാലുവേഷൻ ഹൈ ആണ്. സ്റ്റോക്കുകളുടെ പ്രൈസ് വളരെയധികം മൂവ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലൊരു സെല്ലിങ് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു കറക്ഷൻ ഉണ്ടാവും. നമുക്ക് കൊച്ചി ഷിപ്പ് യാർഡിന്റെയും അതുപോലെ ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെയും ഒക്കെ പ്രൈസ് നമുക്ക് മുമ്പിൽ ഒരുപാട് ഉദാഹരണങ്ങളാണ്. അതുപോലെ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് സ്റ്റോക്കുകൾ വാങ്ങുമ്പോൾ ഇതൊക്കെ മനസ്സിലിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ സ്റ്റോക്കുകൾ നിങ്ങളുടെ ടെക്നിക്കൽ അനുസരിച്ച് മാത്രം ഇതിൽ പൊസിഷൻ എടുക്കുക. നമ്മളൊരു ബൈയോ സെല്ലോ റെക്കമെൻഡേഷൻ അല്ല ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റോക്ക് റാഡിക്കോ ആണ്. ഇതൊരു ബെവറീസ് ഡിസ്റ്റിലറീസ് മാനേജ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാണ്. അമ്പതിന് മുകളിൽ ഒരു ബ്രേക്ക്ഔട്ട് നടക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഈ alcohol, pharma, F M C G സ്റ്റോക്കുകളെല്ലാം ഏകദേശം ബ്രേക്ക്ഔട്ട് ലെവലുകളിലാണ് നിൽക്കുന്നത്. ഇത്തരത്തിൽ ഉള്ള സ്റ്റോക്കുകൾ നമ്മൾ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നത് വളരെയധികം പ്രയോജനപ്പെടും. മറ്റൊരു സ്റ്റോക്ക് ഇൻഡോ അമൈൻ ആണ്. ഇത് സ്പെഷ്യാലിറ്റി കെമിക്കൽസിലാണ്. നൂറ്റി എഴുപത്തഞ്ച് ലെവലുകളിലാണ് നിൽക്കുന്നത്. സ്പെഷ്യാലിറ്റി കെമിക്കൽസിലുള്ള മറ്റു സ്റ്റോക്കുകൾ, അതായത് ഡാബർ, ബ്രിട്ടാനിയ, കോൾ കോൾഗേറ്റ് ഇതെല്ലാം ഓൾ ടൈം ഹൈ ലെവലിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇത്തരം സ്റ്റോക്കുകളോട് നമ്മുടെ പരിഗണനയ്ക്ക് എടുക്കാവുന്നതാണ്. മറ്റൊന്ന് ആർ വി എൻ എൽ ആണ്. റെയിൽവേ കൺസ്ട്രക്ഷൻ സെഗ്മെന്റിൽ വരുന്ന സ്റ്റോക്കാണ്. അറുന്നൂറ്റി പത്തിന് മുകളിലൊരു ബ്രേക്ക്ഔട്ടിന് സാധ്യതയുണ്ട്. ഇതിനു മുമ്പിലുണ്ടായിരുന്ന ഹൈ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. മറ്റൊരു സ്റ്റോക്ക് കെ ഇ സി ആണ്. എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ രംഗത്തുള്ള ഈ സ്റ്റോക്കിന് ഒരു തൊള്ളായിരത്തി അമ്പത്തഞ്ച് ലെവലിന് മുകളിലൊരു ബ്രേക്ക്ഔട്ടിന് സാധ്യതയുണ്ട്. മറ്റൊരു സ്റ്റോക്ക് നെറ്റ്വെബ് ആണ്. കമ്പ്യൂട്ടർ പെരിഫറൽസ് ആണ് ഇവരുടെ പ്രധാനപ്പെട്ട ബിസിനസ്. രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ലെവലിലാണ് ഇത് ക്ലോസ് ചെയ്തത്. മുപ്പതിന് മുകളിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പതിന് മുകളിൽ ഇതിനൊരു ബ്രേക്ക്ഔട്ട് സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു സ്റ്റോക്ക് സഫാരിയാണ്. പേഴ്സണൽ പ്രോഡക്റ്റ് രംഗത്തുള്ള ഈ കമ്പനി രണ്ടായിരത്തി നാനൂറ്റി എൺപതിന് മുകളിലൊരു ബ്രേക്ക്ഔട്ടിന് സാധ്യതയുണ്ട്. മറ്റൊരു സ്റ്റോക്ക് സ്വരാജ് എഞ്ചിനാണ്. ഓട്ടോ അല്ലെങ്കിൽ ഡീസൽ എഞ്ചിൻ മേഖലയിലുള്ള ഈ കമ്പനി മൂവായിരത്തി നാനൂറ് ലെവലുകളിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അതിന് മുകളിലേക്കൊരു ശക്തമായൊരു മൂവ്മെന്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. മറ്റ് സ്റ്റോക്കുകൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, സെക്ടറൽ ഫാർമ, ഹോസ്പിറ്റൽ, കെമിക്കൽ, ആൽക്കഹോൾ രംഗത്തെല്ലാം ബുള്ളിഷായിട്ടുള്ള സ്റ്റോക്കുകളുണ്ട്. പിക്കാഡിലി അഗ്രോ, അതുപോലെ V B L, United Spirit എല്ലാം അത്യാവശ്യം ബുള്ളിഷായിട്ട് നിൽക്കുന്ന സ്റ്റോ സ്റ്റോക്കുകളാണ്. ഇനി ഹോസ്പിറ്റൽ രംഗത്താണെങ്കിൽ അപ്പോളോ ഹോസ്പിറ്റൽ, ആസ്റ്റർ ഒക്കെ അത്യാവശ്യം ബൈയിങ് സ്ട്രെങ്ത് കാണിക്കുന്നുണ്ട്. ഫാർമ സെക്ടറിൽ ലൂപ്പിന്, സ്റ്റാർ ഒക്കെ, മൊക്കാട് ഒക്കെ അത്യാവശ്യം സ്ട്രെങ്ത് കാണിക്കുന്നുണ്ട്. കെമിക്കൽ രംഗത്ത് നമ്മൾ മുമ്പൊരു സ്റ്റോക്ക് പറഞ്ഞു. അതുകൂടാതെ തന്നെ ദീപക് നൈട്രൈറ്റ് പോലുള്ള കമ്പനികളും ഹെറാൻബ ഇതൊക്കെ ഒരു ബുള്ളിഷായിട്ടാണ് നിൽക്കുന്നത്. അതുകൂടാതെ തന്നെ പ്രാജ, ജിയോത്ത് ഫിനാൻഷ്യല്, രാം രത്തൻ ബയേഴ്സ്. കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ വാച്ച് ലിസ്റ്റിൽ പറഞ്ഞിരുന്ന ഒരു സ്റ്റോക്കാണ് രാം രത്തൻ ബയർ. ഇപ്പോഴും ബുള്ളിഷാണ്. ലൂപ്പിന്, Trent, M C X, P N B housing, Arihant capital, A U small finance bank, A D S L, ഇത്തരത്തിൽ ഒരുപാട് സ്റ്റോക്കുകൾ നമ്മൾ ബുള്ളിഷായിട്ട് നിൽക്കുന്നത് കാണും. ഇത്തരം സ്റ്റോക്കുകൾ നമ്മൾ ഒരു ഷോർട്ട് ടൈമിലേക്ക് പൊസിഷൻ എടുക്കുന്നതിന് മുമ്പ് അതിന്റെ പൊസിഷൻ സൈസിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം മാർക്കറ്റ് വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾ ടൈം ഹൈ ലെവലുകളിലാണ് വരുന്നത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷനൊക്കെ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതിനൊന്നും ഒരു അയവ് സംഭവിച്ചിട്ടില്ല. അതുപോലുള്ള ഏതെങ്കിലും ഒരു ന്യൂസ് വന്നാൽ അത് മാർക്കറ്റിനെ നല്ല രീതിയിൽ അഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം പൊസിഷൻ എടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. Thank you.